നിങ്ങൾ പഠിക്കാൻ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും NEET REPEAT ചെയ്യരുത്. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. നിങ്ങൾ ഒരു പക്ഷേ നീറ്റ് സ്കോർ ഡൗൺ ആയതിൻ്റെ ഒരു റീസൺ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ നീറ്റ് പ്രിപ്പറേഷൻ സമയത്ത് ഒരു പക്ഷേ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാനസിക സമ്മർദ്ദം നിങ്ങളുണ്ടായി, പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഈ ഒരൊറ്റ റീസൺ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് നീറ്റ് സ്കോർ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ NEET REPEAT ചെയ്യുമ്പോൾ നിങ്ങളുടെ കരിയറിൽ നിന്നും, പഠനത്തിൻ്റെ സമയമല്ല, കരിയറിൽ നിന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഒരു വർഷമാണ്. ആ ഒരു വർഷം നിങ്ങൾ നഷ്ടപ്പെടുത്തണോ? നിങ്ങൾക്ക് പകരം NMC regulations എല്ലാം കീപ്പ് ചെയ്യുന്ന ഒരു മെഡിക്കൽ കോളേജ്, വിദേശ രാജ്യത്തുള്ള ഒരു മെഡിക്കൽ കോളേജിൽ നിങ്ങൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 25 ലക്ഷം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പഠിച്ചിറങ്ങാൻ പറ്റുന്ന നിരവധി മെഡിക്കൽ കോളേജ് പല രാജ്യങ്ങളിലായിട്ടുണ്ട്. അവിടെ നിങ്ങൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സേവ് ചെയ്യുന്ന കരിയറിലെ ഒരു വർഷമാണ്. മറ്റൊരു പ്രൊഫഷനും പോലല്ല. കാരണം ശരിക്കും ഒരു ഡോക്ടറുടെ കരിയറിൽ കംപ്ലീറ്റ് ചെയ്യുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ്. അപ്പോൾ എൻ്റെ സജഷൻ, നിങ്ങൾ പഠിക്കാൻ മിടുക്കനായിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ മാത്രം നിങ്ങൾ ഒരിക്കലും NEET REPEAT ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അതിനകത്തുള്ള എൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരികയും ചെയ്യാം. അപ്പം തൽക്കാലത്തേക്ക് ബൈ.